ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരു വീഡിയോ രണ്ട് കാര്യം, അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണണം കേട്ടോ. കേട്ടോ, ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നിട്ട് ഇതിപ്പോ തിരിഞ്ഞു പോയി. അങ്ങോട്ട് പോകുമ്പോഴല്ലേ, ഇങ്ങോട്ട് വരുമ്പോഴാ വിളിക്കണ്ടേ? ഇങ്ങോട്ട് വരുമ്പോ ആ ഇനി വാ. ആ അച്ഛ കണ്ടോ, അച്ചായ. ഞാൻ ഇത്ര വലുതായി കഴിയുമ്പോഴേ അച്ചായാന്ന് വിളിക്കും
ഇച്ചിരി മാറുക, ഈ ചില സമയത്ത് കിട്ടത്തില്ല.
കണ്ടോ. അപ്പോ എല്ലാവർക്കും നമസ്കാരം. നമ്മള് ഓ എന്റെ അച്ചായ, എന്റെ പൊന്നെ അച്ചായ കഴിഞ്ഞു, മതി മതി മതി.
നമ്മള് എറണാകുളത്താന്ന് പറഞ്ഞായിരുന്നു.
അതെ, നമ്മള് ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ നമ്മള് രണ്ടു ദിവസമായി അച്ചായ ഒന്നിനും സമ്മതിക്കുകയല്ല.
നമ്മള് രണ്ട് നമ്മൾ എന്നിട്ട് ഇപ്പം എറണാകുളത്താണ്.
അച്ചായ അച്ചായനെ എടുക്കാൻ കഴി
ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞായിരുന്നു നമ്മൾ എറണാകുളത്തെ കാര്യങ്ങളൊക്കെ ഇന്ന് പറയാന്ന്. അപ്പൊ നമ്മള് ഇന്ന് പറയാന്നല്ല, വേറൊരു വീഡിയോ പറയാന്നല്ലേ.
അതെ, ഫാൻ ഒന്ന് ഓഫ് ചെയ്താൽ സൗണ്ട് വേറൊരു വീഡിയോ പറയാതെ പറഞ്ഞല്ലേ.
ഭയങ്കര മൂടലാട്ടോ ഇന്നത്തെ ദിവസം.
ഇന്ന് മഴ ചെറുതായിട്ടൊക്കെ തൂളുന്നുണ്ടായിരുന്നു. അതായത് വലിയ പെയ്ത്തൊന്നും പെയ്തില്ല, അവിടെ ചെളിയൊക്കെ കിടക്കുന്നുണ്ട് അവിടെ വെള്ളം.
അതെ അതെ. ഇത് അപ്പുറത്ത് കണ്ട നമ്മുടെ ലേക്ഷോർ ഹോസ്പിറ്റല് കാണാൻ.
ആ അത് ലക്ഷോർ ഹോസ്പിറ്റലിലാണ് കാണുന്നത്.
അത് കണ്ട വി പി എസ് ലക്ഷോർന്ന് എഴുതി കണ്ടോ.
ആ ലേക്ഷോർ ഹോസ്പിറ്റലിൽ ഇതേ എഴുതിയേക്കുന്നു, ഇതേ ലക്ഷോറിന് എഴുതിയേക്കുന്നു അങ്ങേ മൂലയില്. ആ ഹാ ഹാ കണ്ടോ?
അപ്പൊ നമ്മുടെ ഈ റൂമിൽ നോക്കിയാൽ ആ ഹോസ്പിറ്റൽ കാണാം.
അതെ അതെ അതെ. അപ്പൊ നമ്മള് ഇത് ഇന്നിപ്പോ നീ മൂന്നാമത്തെ ഡ്രസ്സാണ് മാറിയിരിക്കുന്നത്. ആ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് മൂന്നോ നാലോ കണ്ടോ അതില് ഡ്രസ്സ് ചേഞ്ച്,
മൂന്നാമത്തെ ആ മൂന്നാമത്തെ.
മൂന്നാമത്തെ. അപ്പൊ
അപ്പൊ നമ്മുടെ വീട്ടിൽ നിന്ന് ഇന്നലെ ഇറങ്ങിയതാണ്.
ആ ഇന്നലെ ഇറങ്ങിയതാണ്.
ഇന്നലെ രാവിലെ നമ്മൾ ആറ് മണിക്ക്
വെളുപ്പിന് ആറു മണിക്ക് ഇറങ്ങി. അതുപോലെ തന്നെ അതിനിടയ്ക്കൊന്നും നമ്മൾ ഒരു വീഡിയോ പോലും എടുത്തിട്ടില്ല. ആദ്യ ആദ്യത്തെ ഡ്രസ്സ്,
നമുക്കൊരു തൊടുപുഴ ഒരു ചെറിയ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
അതെ ആദ്യത്തെ ഡ്രസ്സ് മാറിയപ്പം വീഡിയോ എടുത്തില്ല. രണ്ടാമത്തെ ഡ്രസ്സ് മാറുമ്പോൾ വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് എടുത്തില്ല. മൂന്നാമത്തെ ഡ്രസ്സ് മാറി തിരിച്ചു പോകാൻ നേരത്താണ് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്.
നമ്മളിപ്പോ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുവാണ്.
അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു കേർത്താമസം ഉണ്ടായിരുന്നു അത്. അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഒരു കേർത്താമസം ഉണ്ടായിരുന്നു, അതിനുവേണ്ടിയാണ് തൊടുപുഴ.
നമുക്ക് തൊടുപുഴ ഒരു
അതെ, തൊടുപുഴ വന്ന് ഒരു കേർത്താമസവും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു പ്രൊമോഷൻ വീഡിയോയും നമുക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പൊ അത് രണ്ടും നമ്മൾ ഇന്നലെ ചെയ്ത് തിരിച്ച് അവിടുന്ന് എറണാകുളത്തേക്കാണ് നമ്മൾ പോയത്. അതായത്
അതൊരു ഏഴ് മണിയായപ്പോഴാ അല്ലെ അവിടെ നിന്ന് പോന്നേ?
ആ ഏഴ് ഏഴരയ്ക്കാണ് ഞങ്ങൾ പോയിരുന്നു.
തൊടുപുഴയിൽ എറണാകുളത്തിന് പോകുന്നു. അപ്പൊ ഇന്നായിരുന്നു ഇച്ചായന്റെ കൈയിന്റെ സ്കാനിങ് ചെയ്യാന്ന് പറഞ്ഞ ദിവസം,
സ്കാനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോംബെ ഒരു ഡോക്ടർ വരും. ആ ഡോക്ടർ വന്ന് സ്കാൻ ചെയ്ത് മറ്റേ ഇഞ്ചക്ഷൻ ഇഞ്ചക്ഷൻ എടുക്കുക. എന്താ ഇഞ്ചക്ഷൻ? സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ ചെയ്യാന്ന് പറഞ്ഞായിരുന്നു.
സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ എടുക്കാന്ന് പറഞ്ഞ ദിവസം ഇന്നായിരുന്നു.
അതെ.
അപ്പൊ ഇന്ന് എട്ടരക്കാണ് നമുക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടിയത്.
ഓ കുഞ്ഞേ, അവസാന നിമിഷം ഗ്ലാസ് വലിച്ച് താഴെയിടല്ലേ.
അപ്പൊ എട്ടരയ്ക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടിയത് കൊണ്ട് തന്നെ നമ്മള് ഇന്നലെ തൊടുപുഴയിൽ നിന്ന് ഏഴുമണിയായപ്പോ ഇങ്ങോട്ട് പോകുന്നു. ഇവിടെ എത്തിയപ്പോ ഒരു ഒമ്പത് ഒമ്പതര ആ ഒമ്പതര പത്ത് മണി ആ അത്രയാ.
ആ പത്ത് പതിനൊന്ന് മണിയായി നമ്മള്. പതിനൊന്ന് മണിയായി അപ്പോഴത്തേക്ക്
ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ റൂമിൽ വന്നു. എന്നിട്ട് രാവിലെ ഇച്ചാന് എണീറ്റ് എട്ടരയായപ്പോഴേക്കും ഹോസ്പിറ്റലിൽ ചെന്നു. ആദ്യത്തെ ആളായിരുന്നു, അതുകൊണ്ട് തന്നെ ഫസ്റ്റ് കയറി സ്കാൻ ചെയ്തു.
അതെ സ്കാൻ ചെയ്തു. ബോംബെയിൽ നിന്ന് ആ ഡോക്ടർ എന്ന് പറഞ്ഞില്ലേ, ആ ഡോക്ടർ സൂപ്പറാണ്. അതായത് അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തപ്പോൾ തന്നെ ആ ഇത് കണ്ടുപിടിച്ചെന്ന ടിയർ എന്താ ഒന്നും നോക്കി ഒന്നും നോക്കിയില്ല.
കാരണം മുന്നത്തെ റിപ്പോർട്ടുകളൊന്നും ഡോക്ടർ എടുത്ത് നോക്കിയില്ല. ഇനിയിപ്പൊ അവിടെ ഉള്ള റിപ്പോർട്ടുകൾ വായിച്ചൊന്നും നമുക്കറിയത്തില്ല.
കഴിഞ്ഞ പ്രാവശ്യം വേറെ ഡോക്ടർ ചെയ്തിട്ടൊന്നും അത് കിട്ടിയില്ല. അൾട്രാസൗണ്ട് ചെയ്തിട്ട് ഒന്നും മനസ്സിലായില്ല, കിട്ട കാണത്തില്ലായിരുന്നു. അപ്പൊ ഇവിടുത്തെ ഡോക്ടർ പറഞ്ഞിരുന്നു ഇതിന്റെ ഒരു സ്പെഷ്യലൈസ്ഡ് ആയിട്ട് ചെയ്യുന്ന,
അതായത് സ്പോർട്സ് ഇഞ്ചുറീസ് തന്നെ നോക്കുന്ന ഡോക്ടറാട്ടോ ഇത്.
അതെ, അപ്പൊ അതിന് സ്പെഷ്യലൈസ് ചെയ്യുന്ന ഡോക്ടർ, അതായത് ആ ഡോക്ടർ തന്നെ ഇഞ്ചക്ഷൻ എടുക്കുന്നത്. അപ്പൊ അവരും ആ ഡോക്ടർ നോക്കുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടാണ് രണ്ട് മാസത്തിൽ ഒരിക്കൽ ആ ഡോക്ടർ വരുന്നതെന്നൊക്കെ പറഞ്ഞ് ആ ഡോക്ടർക്ക് അപ്പോയിന്റ്മെന്റ് എടുത്ത്. അപ്പോൾ നമ്മളിവിടെ വന്നു. ഡോക്ടർ ഇങ്ങനെ വന്നിട്ട് എന്നെ നിർത്തിയിട്ട് ഇങ്ങനെ കൈ ഒരു പൊസിഷനിൽ പിടിപ്പിച്ച്, ഇനിയിപ്പോൾ വെക്കാൻ പറ്റുന്നില്ല, പൊസിഷനിൽ വെച്ചിട്ട് അത് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ആ ഡോക്ടർ പോയിന്റ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ആ പോയിന്റിലേക്ക് കൃത്യം ആ പോയിന്റ് വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് കണ്ടുപിടിച്ച് വേണ്ടെടുക്കുന്നുണ്ട് ചോദിച്ചു. കറക്റ്റ് ആ സ്പോട്ട് കണ്ടുപിടിച്ചിട്ട് ബാക്കി അവിടെ നിന്ന് ഡോക്ടേഴ്സ് ഒത്തിരി പേരുണ്ടായിരുന്നു, ജൂനിയർ ഡോക്ടർമാരോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാന്നാണ്. ഇതാണ് ടെൻഡനോസിസ് എന്ന് പറഞ്ഞ ഹിന്ദി ഇംഗ്ലീഷും ഇംഗ്ലീഷിലാണ് പറയുന്നത്.
കാരണം ആ ഡോക്ടറിന് മലയാളം അറിയത്തില്ല. അപ്പൊ പിന്നെ
അപ്പോൾ അവരോട് പറഞ്ഞു കൊടുക്കുകയാണ് ഇതാണ് ടെയർ ടിയർ വരുന്നത്, അതായത് ടെൻഡനോസിസ് എന്ന് പറഞ്ഞൊരു ആ അപ്പോൾ അത് നോക്കി എന്നിട്ട് ഇപ്പുറത്തെ കൈയുടെ അതുപോലെ തന്നെ നോക്കിയിട്ട് കറക്റ്റ് ആ സ്പോട്ടിൽ കൃത്യമായിട്ട് ഡോക്ടർ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്.
കണ്ടീഷനാണ്.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ എന്ന് ചൂണ്ടി ചൂണ്ടി കറക്റ്റ് ആ സ്ക്രീനിൽ കാണിച്ചു കൊടുക്കുക, നമുക്കും കാണാം. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞ അത്രയ്ക്ക് അറിയാവുന്ന ഒരു ഡോക്ടർ നോക്കുമ്പോൾ പെട്ടെന്നേ പിന്നെ വെച്ചാൽ അവർ കൊണ്ടുവരുന്ന വല്ല മിഷനറീസും അവരുടേതായ സാധനം വല്ലതും ആണെന്ന് അറിയത്തില്ലല്ലേ, അത്രയും ഇതായിട്ട് കാണാൻ പറ്റുന്നത് കേട്ടോ.
ഉം അതും അറിയില്ല. ഇനിയിപ്പൊ ഇവിടെ ഉള്ള മിഷനാണോന്നും അറിയത്തില്ല.
എം ആർ ഐ കഴിഞ്ഞാൽ എം ആർ ഐ എടുക്കേണ്ട ആവശ്യമില്ല, ഇതും കറക്റ്റ് ആ സംഭവം കിട്ടുന്ന ഡോക്ടർക്ക് കറക്റ്റായിട്ട് കാണാം. എം ആർ ഐ ഇതിൽ കിട്ടുന്ന ആ രീതിയിൽ ഡോക്ടർ കണ്ടുപിടിച്ചിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു പിന്നെ ഇഞ്ചക്ഷൻ്റെ കാര്യം നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇഞ്ചക്ഷൻ എടുക്കാമെന്ന്. അപ്പോൾ ഡോക്ടർ കറക്റ്റ് ഇങ്ങനെ അത് കഴിഞ്ഞ് ഇത് കണ്ടുപിടിച്ചതിന് ശേഷം ബാക്കിയുള്ള നഴ്സുമാരും ഡോക്ടർമാർ തന്നെയാണ് അവർ വന്ന് മരുന്നൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്ത് ഡോക്ടർ വീണ്ടും ആ സ്കാൻ സംഭവം വെച്ചിട്ട് ഇങ്ങനെ സ്കാൻ ചെയ്തോട് നോക്കി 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 ആ സ്പോട്ടിൽ കറക്റ്റ് വെച്ചിട്ട് ഇത് ചെയ്തുകൊണ്ട് തന്നെ ഇഞ്ചക്ട് ചെയ്ത് പിന്നെ പിന്നെ ഇതിങ്ങനെ ഇവിടെ മാറ്റി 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 അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്യിക്കുന്നുണ്ട്. അങ്ങനെ മൂവ് ചെയ്ത് ആ ആ പ്രശ്നമുള്ള ഭാഗത്തെല്ലാം ഈ മരുന്ന് സ്പ്രെഡാക്കിയാന്ന് തോന്നുന്നു ചെയ്യുന്നത്. നമുക്കറിയാം ഇങ്ങനെ ഇങ്ങനെ അത് നീഡിലെന്ന് വെച്ചാൽ വലിയ നീഡിലാണ്. അത് ഇറങ്ങുമ്പോൾ കിറന്നങ്ങോട്ട് ടക്കെന്ന് അങ്ങോട്ട് തൊഴുതി കളച്ചിറങ്ങിയിട്ട് ഒരു ലെയറിലേക്ക് പോകുന്ന അറിയാം. അത് കഴിഞ്ഞിട്ട് അടുത്ത ലെയർ വീണ്ടും പൊട്ടുന്ന അറിയാം. അത് പൊട്ടുന്നതാണോ അകത്തിങ്ങനെ തിരിയുന്നതാണോ എന്താ നിർത്തില്ല. മുഴുത്ത സൂചിയാ, കുഞ്ഞ് കുഞ്ഞു നീടില്ല, വലിയ നീടില്ല. അപ്പോൾ അത് കൈ ഇങ്ങനെ ലൂസാക്കി ഇടുകയും ചെയ്യണം. അപ്പം ടൈറ്റാക്കല്ലേ എന്ന് പറയും. നല്ല ഒരു ഡോക്ടറാണ്, നല്ല കൂളായിട്ട് ഇടപെടുന്നത്. അപ്പോൾ അങ്ങനെ അത് ഇതെടുത്തു. ഇപ്പുറത്തെ സൈഡിൽ അതുപോലെ തന്നെ കറക്റ്റ് ആ സൈഡിൽ കിടത്തിയിട്ട്
കഴിഞ്ഞ പ്രാവശ്യം നമ്മള് മറ്റേ ആസ്ട്രോ ഹോസ്പിറ്റലിൽ നിന്ന് ഇഞ്ചക്ഷൻ എടുത്തത് മറ്റേ പ്ലാസ്മ ഇഞ്ചക്ഷൻ ആയിരുന്നു. അത് ബാക്കിലാണ് എടുത്തത്.
അത് ബാക്കില്ല. ഇത് കഴിഞ്ഞ വീഡിയോ ഫ്രണ്ടിൽ നേരെ ഫ്രണ്ടിൽ നിന്ന് മറ്റേ നേരെ ബാക്ക് സൈഡ് പുറകിൽ.
ഇത് പക്ഷെ ഫ്രണ്ടിലായിരുന്നു.
അപ്പോൾ എടുത്തിട്ട് എടുത്തിട്ട് ഡോക്ടറിനോട് കൈ പൊക്ക ഇതൊക്കെ മൊത്തം ചെയ്യിപ്പിച്ചു.
ഇത് രണ്ടിലാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ എടു
അപ്പോൾ എനിക്കൊരു കുഴപ്പമില്ല, വേദനയൊന്നുമില്ല. ഞാൻ പറഞ്ഞു വേദന ഓക്കെ സെറ്റ്. ഞാൻ ഓർത്ത് ഇത് എടുക്കുമ്പോഴേ വേദന അങ്ങ് കുറയുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഡോക്ടറിനോട് ചോദിച്ചു, ഇപ്പം വേദന എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ വേദന, ഭയങ്കര വേദന എടുക്കുകയാണ്.
പക്ഷെ ഇപ്പൊ വേദനയുണ്ട്,
അപ്പോൾ എനിക്ക് തോന്നുന്ന ഇഞ്ചക്ഷൻ്റെ ആയിരിക്കാം. നമുക്ക് വിളിച്ചു ചോദിക്കാൻ ഞായറാഴ്ച ആയതുകൊണ്ട് ഓപ്ഷൻ ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? വിളിച്ചില്ല.
അറിയത്തില്ല.
ആ നല്ല വേദന എടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് വിളിച്ചു ചോദിക്കണം, നമുക്ക് വിളിച്ച് നോക്കണോ? വേണ്ടായിരിക്കും അല്ലേ? നല്ല അല്ലേ പോകുന്ന വഴിക്ക് അതിലൊന്ന് കയറിട്ട് പോയാലോ?
അവിടെ ആളുണ്ടാവോ?
കാണുമായിരിക്കുമല്ലോ. ഒന്ന് ജസ്റ്റ് ഒന്ന് വേണം നോക്കിയിട്ട് പോകാം, ചോദിച്ചിട്ട് പോകാം.
ആ
അപ്പോൾ ചോദിച്ചിട്ട് പോകാൻ പോകുന്ന വഴിക്ക് ഇവിടുന്ന് പോകുന്നതിന് മുമ്പായിട്ട്. നല്ല വേദന, രണ്ട് കൈ പോകാൻ പറ്റുന്നില്ല, ഭയങ്കര ഹെവി വേദനയാണ്. അപ്പോൾ ഇഞ്ചക്ഷൻ്റെ ആയിരിക്കാം. എത്ര സമയം അവരത് പറഞ്ഞില്ല, പിന്നീട് വേദന വരുമെന്നൊന്നും പറഞ്ഞുമില്ല. അപ്പോൾ എന്താന്ന് നോക്കിയിട്ടും കൂടെ പോവാം. ഇപ്പം ഇപ്പം നല്ല വേദനയുണ്ട്. അപ്പോൾ ഇത് എത്ര സമയം കൊണ്ട് അത് വർക്ക് ആവുന്നതെന്നും നമുക്കറിയത്തില്ല, എത്ര ദിവസത്തേക്ക് ഇത് നിലനിൽക്കുമെന്നും അറിയത്തില്ല. അവർ പറഞ്ഞത് അതിൻ്റെ വീക്കമൊക്കെ കുറയാനായിട്ടാണെന്ന് പറഞ്ഞു. കുറേ ആൾക്കാർ ഇന്ന് അതിൻ്റെ ദിവസമായിരുന്നു, ഇത് മാത്രം ചെയ്യുന്നൊരു ദിവസമായിരുന്നു ഇന്ന്.
കുറെ പേര് സ്കാനിങ്ങിന് വേറെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇച്ചായന്റെ പെട്ടെന്ന് കഴിഞ്ഞു,
ആ ഇത് ഇന്ന് ആ എൻ്റെ ഫസ്റ്റ് ആയിരുന്നു. നമ്മൾ ഇന്നലെ വിളിച്ചപ്പോൾ തന്നെ അവരോട് പറഞ്ഞായിരുന്നു ഏറ്റവും ആദ്യത്തെ, അതെ, കാരണം നമ്മൾ ഇത്ര ദൂരെ നിന്ന് വരുന്നതാണ്.
ആദ്യം തരണമെന്ന്,
പിന്നെ
വേഗം പോകാൻ വേണ്ടിയിട്ട്.
അതെ
അപ്പം നമ്മൾ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് തിരിച്ച് റൂമിൽ വന്ന് കുറേ സമയമായിട്ടോ.
അതെ
എന്നിട്ട് നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
അതെ വീ ഇവിടെ റൂമിൽ വന്നൊരു ഒരു മണിയൊക്കെ കഴിഞ്ഞപ്പോൾ തൊട്ടാണ് കൈ വേദന തുടങ്ങിയത്. കൈ അനക്കാൻ പറ്റുന്നില്ല, അതുപോലെ നല്ല വേദന ഉണ്ട്. എങ്ങനെ വണ്ടി ഓടിക്കുന്ന പോലെ അത്രയ്ക്കും പെയിൻ എടുക്കുന്നുണ്ട്. പിന്നെ കുഴപ്പമില്ല, ഞാൻ അവർ അവർ പറഞ്ഞായിരുന്നു സാധാരണ ചെയ്യുന്ന എല്ലാ മൂവ്മെന്റ്സും ചെയ്തു, കുഴപ്പമൊന്നുമില്ല.
ഒരാളതാ പുറകെ
ഫിസിയോ ഹെവിയായിട്ട് ചെയ്യില്ല, ഫിസിയോതെറാപ്പി കൃത്യമായിട്ട് മെഡിസിൻ എടുക്കുക.
ഹെവി ആയിട്ടൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞ്, ഫിസിയോതെറാപ്പി മസ്റ്റായിട്ടും ചെയ്യണമെന്ന് പറഞ്ഞു. ഒരാളവിടെ കിടന്ന് എന്തൊക്കെയോ പരിപാടിയാണ്.
ആ ഫോണൊക്കെ വലിച്ച് അടിക്കും തോന്നുന്നു. ആ ലാൻഡ് ഫോണിലൊക്കെ പണിയുന്നുണ്ട്. ആ കുത്തിയിട്ടതെല്ലാം ഫോൺ കുത്തിയിട്ടതെല്ലാം മാറ്റി.
അപ്പം ഞങ്ങൾ എന്തായാലും പോവാൻ തുടങ്ങട്ടെ അല്ലേ?
അതെ അതെ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇതൊക്കെയാണ് നമ്മൾ ആ രണ്ട് ദിവസം നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. എല്ലാ ദിവസവും ആശുപത്രി പോകുന്ന കാര്യം പറയണ്ടെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഒരു ഒറ്റ വീഡിയോ എടുത്താണ് തീർക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ യാത്ര ചെയ്തതിൻ്റെ ആണെങ്കിലും വന്ന വഴിക്കൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല. എല്ലാം തിരക്ക് പിടിച്ചുള്ള ഓട്ടങ്ങളായിരുന്നു ഇന്നലെ.
അതെ അതെ.
വെളുപ്പിനെ ആറു മണിക്ക് ഓട്ടം.
ഇന്നാണേലും ഭയങ്കര തലവേദനയൊക്കെ ആയിരുന്നു ഇന്നലെ ഫുള്ള് വെയിലത്തൊക്കെ.
ഞാൻ ഒരു അരമണിക്കൂറൊക്കെ കിടന്ന് എഴുന്നേറ്റപ്പോഴാണ് എനിക്ക് തലയ്ക്കൊരു വെളിവ് ഇപ്പോൾ വന്നത്. ഭയങ്കര തലവേദനയായിരുന്നു. ഇന്നലെ പകൽ മുഴുവൻ തൊടുപുഴ കൂടെ ഞങ്ങൾ അലഞ്ഞു തിരിഞ്ഞു നടന്നു. കാരണം ഭയങ്കര ചൂട്, നമ്മുടെ അവിടുത്തെ ക്ലൈമറ്റുമായിട്ട് വരുമ്പോൾ ഭയങ്കര വ്യത്യാസം വന്നിട്ട്
ഇന്ന് പക്ഷെ നല്ല ഇതാണ്, വെയിലില്ല, ഭയങ്കര മൂടല.
വെയിലില്ല. പിന്നെ ഇവിടെ വന്ന് എ സി ഇട്ട് കിടക്കും കൂടെ, ആ കൂടുതൽ എ സി ഇട്ട് കിടന്നിട്ടായിരിക്കും ജലദോഷം കൂടെ പിടിച്ചു.
ആ അതുകൊണ്ടായിരിക്കും.
അങ്ങനെ ഭയങ്കര എനിക്ക് ഭയങ്കര തലവേദന. അതായത് ആ ചൂടടിച്ചിട്ട് എനിക്ക് എ സി ഇട്ടിട്ട് വണ്ടിയെ പോലും ഇരിക്കാൻ പറ്റുന്നില്ലായിരുന്നു, അത്രയ്ക്കും തലവേദന എടുക്കുമായിരുന്നു. ഇന്നിപ്പോ ഒരു ഇപ്പോഴൊക്കെ ആയപ്പോഴത്തേക്കും കൂളായി ഞാൻ ശരീരം ശരിക്കും പറഞ്ഞു. നിനക്ക് അത്ര പ്രശ്നമില്ലായിരുന്നു തോന്നുന്നു അല്ലേ?
എനിക്കത്ര കുഴപ്പമില്ല.
എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ
തലവേദന ഉണ്ടായിരുന്നു, പക്ഷെ ചൂടിന്റെ പ്രശ്നങ്ങളൊന്നും എനിക്ക് തോന്നിയില്ല.
ചൂടിൻ്റെ കൊണ്ടായിരിക്കാം എനിക്ക് ഇപ്പോഴും ആ ഇറിറ്റേഷൻ മാറുന്നില്ല. അതായത് എ സി ഇടുമ്പം എ സി വേണ്ടെന്ന് തോന്നും, എ സി ഓഫ് എ സി വേണമെന്ന് തോന്നും.
ഓഫാക്കുക അമ്മ വിടാൻ തോന്നുന്നു,
അതാണ് ഒരവസ്ഥ. ഇപ്പൊ വണ്ടിയിൽ കയറുമ്പോഴാണെന്ന് തോന്നുന്നു ശരീരത്തിനെ അങ്ങനെ ഒരു ഫീൽ. ഇപ്പൊ ഇപ്പൊ എ സി ഓഫ് ചെയ്തപ്പോഴത്തേക്കും ചൂടാകുക, എ സി ഇട്ട് കഴിയുമ്പോഴത്തേക്കും തണുക്കും.
തണുക്കും.
പ്രത്യേകിച്ച് ഈ ജലദോഷം കൂടെ പിടിച്ചു, ജലദോഷം കൂടെ പിടിച്ചോണ്ടാന്ന് തോന്നുന്നു, അതിൻ്റെ ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ ഇന്ത്യയാണിത്.
അതായിരിക്കും.
അപ്പൊ എന്തായാലും ഞങ്ങൾ പോകാൻ തുടങ്ങട്ടെ. ഒരാൾ ഫോൺ വിളിച്ചോണ്ട് നടപ്പുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും നമുക്കിനി വീട്ടിൽ ചെന്നിട്ട് അവരെല്ലാവരും കൂട്ടി അടുത്തൊരു വ്ളോഗിൽ കാണാം അല്ലേ?
അതെ അതെ,
അപ്പൊ എല്ലാവർക്കും ടാറ്റാ ബബായ്. എന്നെ കുട്ടിയെ ഞാൻ എടുത്ത് കാണിക്കുന്നില്ല, ഞാൻ പരമാവധി എടുക്കാം.
ബൈ. അന്നേ
അന്നെ അങ്ങോട്ട് നോക്കിയേ, ബബായ് പറഞ്ഞേ എന്റെ പൊന്ന്.
ഇവിടെ ഇവിടെ ഇവിടെ
ഞാൻ എടുക്കാതിരിക്കാൻ പറ്റിയേ ഇതിനെ, ഇതിനെ എടുക്കാതെ എങ്ങനെ ഇരിക്കുന്നത് എന്റെ പൊന്നിനെ.
ബൈ.
ആ
വീട്ടില് മമ്മിയും അവനും അവരും എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അല്ല
അപ്പൊ നമ്മള് വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം. അവരൊന്നും കാണിച്ചില്ലെന്ന് തോന്നുന്നു അല്ലേ?
ആരെ ഇല്ല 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 ഇല്ല. അപ്പൊ ഇനി ശരി, ഓക്കെ, ബൈ.
അപ്പൊ ശരി.
ഒരു ഉമ്മ പറഞ്ഞേ. ആ.
<laughs>